uppummulakum സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ keshu ഒന്ന് മാസാവാൻ ശ്രമിച്ചതാ, ഇത്രയും പ്രശ്നമാവുമെന്ന് പുള്ളിക്കാരൻ വിചാരിച്ചേ ഇല്ല. പുള്ളിക്കാരൻ തന്റെ ഫ്രണ്ട്സിനോട് ഇച്ചിരി കലിപ്പിച്ച്. അപ്പം keshu പറയുന്നുണ്ട്, നീ അവിടെ തന്നെ നിന്നോ, ഒരടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ കയറി തല്ലുവെന്ന്. അതും കേട്ട് അവന്മാർ കലിയടക്കാനാകാതെ കേശുവിനെ കാണാനായിട്ട് പാറമട വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്നിട്ട് ഇവിടെ ആരും ഇല്ലേടാ, ഇറങ്ങി വാടാ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സമയത്ത് മുണ്ടും മടക്കി കുത്തി വരുന്നത് മറ്റാരുമല്ല, sidhu ആണ്. keshu മാത്രമേ വീട്ടിൽ ഉള്ളെന്ന് വെച്ചിട്ടാണ് ഇവന്മാർ രണ്ടും വന്നത്. ബാക്കിയെല്ലാ സ്ത്രീകളാണ്, ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നുള്ള ധൈര്യത്തിൽ വന്ന് അവരുടെ മുമ്പിലേക്ക് sidhu ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും പണി പാളിയോ എന്നുള്ള രൂപത്തിൽ അവന്മാരിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും sidhu ആണെങ്കിൽ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വരുന്നതിനനുസരിച്ച് അവർക്ക് പേടിയുണ്ട്. അന്നേരം നമ്മുടെ lachu ചോദിക്കുന്നുണ്ട്, തുടങ്ങിയോ വീണ്ടും പ്രശ്നം, വീണ്ടും പഴയ പോലെ വഴക്കുണ്ടാക്കാൻ വന്നെയാണോ? sidhu ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രശ്നം, നിങ്ങളൊന്ന് മിണ്ടായിരി. അവർക്കുദ്ദേശം കേശുവിനെയാ, കേശുവിനെ കിട്ടിയാൽ മതി എന്നുള്ള ആവേശത്തിൽ നിൽക്കുമ്പോൾ ആരാ മുമ്പിൽ നിൽക്കുന്നതെന്ന് പോലും അറിയാതെ മാസ് ഡയലോഗ് അടിച്ചതാ. sidhu ആണെങ്കിൽ കൈ പിടിച്ച് തിരിക്കുന്നുണ്ട്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നു. അവിടേക്ക് കേശുവും കൂടി ഇറങ്ങി വന്ന് ആകെ ബഹളമാകുന്നുണ്ട്. സംഭവം കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാക്കിയ അവന്മാർ എത്രയും പെട്ടെന്ന് ബൈക്കും എടുത്ത് പോന്നു. അതിന് ശേഷമാണ് പ്രശ്നങ്ങളുടെ ആരംഭം തുടങ്ങാൻ പോകുന്നത്. അതായത് നമ്മുടെ sidhu keshu ഒളിയനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട് കാര്യങ്ങൾ തിരക്കി അറിയാനായിട്ട്. പാറമട keshu ഒരു ഗുണ്ടയാണെന്നുള്ള രൂപത്തിനൊക്കെ lachu പറഞ്ഞു കൊടുക്കുന്നു. അപ്പം sidhu ചോദിക്കുന്നു, എന്താടാ പ്രശ്നം? അതിന് മറു ചോദ്യം എന്ന രൂപത്തിൽ ഇല്ല നൈസായിട്ട് സംഭവം വിഷയമൊക്കെ മാറ്റാൻ keshu ശ്രമിക്കുമ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറു ചോദ്യം എന്നോട് ചോദിക്കുവാണെങ്കിൽ എന്റെ സ്വഭാവം മാറിയെന്ന് വിലക്കുന്നുണ്ട്. sidhu അളിയൻ സീരിയസ് ആയിട്ട് കേശുവിനോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശിയും അമ്മായിയും നമ്മുടെ പാറുക്കുട്ടിയൊക്കെ ടെൻഷൻ അടിച്ച് പേടിച്ച് നോക്കിയിരിക്കുന്നു. sidhu serious ആണെന്ന് മനസ്സിലാക്കിയ keshu കണ്ണീന്ന് പൊന്നീച്ച പറഞ്ഞുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം എന്താകുമെന്ന് നാളത്തെ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. അപ്പം സൂപ്പർ എപ്പിസോഡാണ് നാളത്തെ. അളിയന കാര്യമൊക്കെ ശരിയാ, സിദ്ധുവിന് ജീവന keshu എന്ന് പറഞ്ഞാലും പക്ഷേ തെറ്റായ വഴി കൂടെ പോന്നു അല്ലെങ്കിൽ കുരുത്തക്കേട് കാണിക്കുന്നു എന്നൊക്കെ തോന്നുമ്പം ഉപദേശിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് കേശുവിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡാണ് കാണിക്കുന്നത്. സിദ്ധുവിന്റെ ഈ രൂപവും ഭാവവും ഒക്കെ കാണുമ്പം ഒരച്ഛൻ മകനെ ശാസിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ തോന്നിക്കും.